വീടിന്റെ ഗേറ്റും കടന്ന് കോലായിലേക്ക് കയറുമ്പോഴേ അകത്തുനിന്നുള്ള സംസാരമൊക്കെ വരുണ കേൾക്കുന്നുണ്ട്. വിപിയേട്ടന്റെ കൂടെ വിപിയേട്ടന്റെ ഫ്രണ്ട്സുമുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. വിപിയെ നേരിട്ട് കാണാനുള്ള ഒരു ചെറിയ ചമ്മലൊക്കെ ഉണ്ട് പെണ്ണിന്. ഡെയിലി ഫോൺ ചെയ്യുമെങ്കിലും ഈ നേരിട്ടുള്ള സംസാരമൊക്കെ അപൂർവമാണ്. അതിന്റെ എല്ലാ പരുങ്ങലും പെണ്ണിനുണ്ട്. കോലായിലേക്ക് കയറിയവൾ പതിയെ വാതിലും കടന്ന് ഹാളിലേക്ക് കയറി. വേണി എത്തിയല്ലോ, സൗദാമിനിയമ്മ വരുണയെ കണ്ടതും സോഫയിലിരിക്കുന്നവരോട് പറഞ്ഞു. അതേസമയം തന്നെ വിപിയുടെ കണ്ണുകൾ തന്റെ പെണ്ണിലേക്ക് എത്തുകയായിരുന്നു. ഒരു ലോങ് സ്കേർട്ടും വൈറ്റ് ടോപ്പുമാണ് പെണ്ണിന്റെ വേഷം. മുടി അലസമായി പോണിടെയിൽ കെട്ടിയിട്ടുണ്ട്. മുഖത്ത് യാതൊരു അലങ്കാരങ്ങളുമില്ലെങ്കിലും അവളെ കാണാൻ സുന്ദരിയായിട്ടുണ്ട്. അല്ലെങ്കിലും ഏട്ടനും അനിയത്തിയും രണ്ടുപേരും ഗ്ലാമറിന്റെ കാര്യത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല. അതുപോലെ തന്നെ വരുണയ്ക്കും വിപിയെ കണ്ടതും ആകെ വെപ്രാളമായി. അവനെ മൊത്തത്തിൽ അവളൊന്ന് നോക്കി. ബ്ലാക്ക് ജീൻസും വൈറ്റ് ഷർട്ടുമാണ് അവന്റെ വേഷം. ട്രിം ചെയ്ത് ഒതുക്കി വെച്ച താടിയും മീശയും വിപിയേട്ടന് കൂടുതൽ ഭംഗി നൽകുന്നുണ്ടെന്ന് അവൾക്ക് തോന്നി. താൻ കാണുമ്പോൾ വിപിയേട്ടൻ ക്ലീൻ ഷേവായിരുന്നു. രണ്ടു വർഷത്തിനിടയിൽ പല മാറ്റങ്ങളും വന്നതായി അവൾക്ക് തോന്നി. ഓരോ പ്രാവശ്യം കാണുമ്പോഴും ഓരോ മാറ്റങ്ങൾ. പക്ഷേ ഇന്നത്തെ ലുക്ക് കിടുവായിട്ടുണ്ടെന്ന് അവളുടെ കണ്ണുകളുടെ ചലനത്തിൽ നിന്നും മനസ്സിലാക്കാം. മോളെവിടെ വേണി? അമ്മയുടെ ശബ്ദമായിരുന്നു വിപിയിൽ നിന്നും വരുണയുടെ കണ്ണുകൾ മാറ്റിയത്. ഏ? അമ്മ ചോദിച്ചത് അവൾ കേട്ടില്ല. മോളെവിടെയെന്ന്? നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ച് പോയതല്ലേ? വീണ്ടും സൗദാമിനിയമ്മ ചോദിച്ചതും അവൾ വിപിയെ നോക്കി ഇളിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു. അവളിപ്പോൾ വരും. ചേച്ചിയുടെ ഓഫീസിൽ നിന്നും ആരോ വരുന്നുണ്ടെന്ന്. എന്തോ ഫയലെടുത്ത് കൊടുക്കാൻ പോയിരിക്കുക. ഞങ്ങളെ പരിചയപ്പെടുത്തടോ. അമ്മയ്ക്ക് മറുപടി കൊടുത്തതിന് ശേഷം വരുണ വിപിയെയും വിപി വരുണയെയും മാത്രം നോക്കി നിൽക്കുന്നത് കണ്ടതും അജിത്ത് മെല്ലെ വിപിയെ തോളോട് തട്ടിക്കൊണ്ട് പുഞ്ചിരിയോടെ തമാശ മട്ടിൽ പറഞ്ഞു. ആ, ഇതെന്റെ ഫ്രണ്ട്സ് അജിത്ത്, വംശീരംഗ്. വല്ലാത്ത ചളിപ്പോടെ അജിത്തിനെ ഒന്ന് നോക്കിക്കൊണ്ട് അവൻ വരുണയ്ക്ക് രണ്ടുപേരെയും പരിചയപ്പെടുത്തി കൊടുത്തു. ഇതേസമയം വരുണ രണ്ടുപേരെയും നോക്കുകയായിരുന്നു. അജിത്തിന്റെ മുഖത്ത് പുഞ്ചിരിയുണ്ട്. തന്നെ നോക്കി ചിരിക്കുന്നുമുണ്ട്. എന്നാൽ മറ്റേയാൾ അലസമായി ഇരിക്കുകയാണ്. നോട്ടം എവിടേക്കും ചെന്നെത്തുന്നില്ല. അതേസമയം വിപി രണ്ടുപേരെയും പരിചയപ്പെടുത്തിയപ്പോൾ വംശീരംഗ് എന്ന പേര് കേട്ടപ്പോൾ വരുണയുടെ മനസ്സിലേക്ക് കല്യാണിയുടെ മുഖമായിരുന്നു കടന്നു വന്നത്. നിങ്ങൾ സംസാരിക്കുക, ഞാനിപ്പോൾ വരാം. സൗദാമിനിയമ്മ പതിയെ അവരുടെ ഇടയിൽ നിന്നും അടുക്കളയിലേക്ക് പോയി. വാടോ, താനിവിടെ ഇരിക്ക്. വന്നപടി അതേ നിൽപ്പ് തുടരുന്ന വരുണയെ വിളിച്ച് തന്റെ അരികിലേക്ക് ചേർത്തിരുത്തി വിപി. ഞങ്ങൾ മാറിത്തരണോ? കളിയായി അജി അജിത്ത് ചോദിച്ചതും വരുണയ്ക്കാകെ നാണമായി. എന്തിന്? മാറണമെങ്കിൽ ഞങ്ങൾ മാറിക്കോളാം അല്ലടി? അരികിൽ ചേർന്നിരിക്കുന്നവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് കളിയായി പറഞ്ഞുകൊണ്ട് വിപി അവളെ നോക്കിയതും അവളിൽ മറ്റെന്തൊക്കെയോ ഭാവങ്ങളായിരുന്നു കടന്നു വന്നത്. നാണമാണോ, പുഞ്ചിരിയാണോ, പ്രണയമാണോ, അങ്ങനെ ഒരുപാട് ഭാവങ്ങൾ അവളിൽ മിന്നിമാഞ്ഞുപോയി.
ഇതേസമയം അവരുടെ ഒന്നും സംസാരം തീരെ ഇഷ്ടമാകാതെ വംശി അസ്വസ്ഥമായ മനസ്സോടെ ഇരിപ്പായിരുന്നു. സമയം നീങ്ങിക്കൊണ്ടിരുന്നു. ഇന്ന് തന്നെ കല്യാണിയെ കാണണമെന്ന ഉദ്ദേശം നടക്കാതെ വരുമെന്ന് മനസ്സിലാക്കിയ വംശി അവരുടെ ഇടയിൽ നിന്നും എഴുന്നേറ്റു. എന്താടാ? പെട്ടെന്ന് ചാടിപ്പിടഞ്ഞ് സോഫയിൽ നിന്നും എഴുന്നേറ്റവനോട് സംശയത്തോടെ അജിത്ത് ചോദിച്ചു. വരുണയും അവനെ ഉറ്റുനോക്കുകയാണ്. ഈ കറഞ്ഞ കുറഞ്ഞ സമയം കൊണ്ട് തന്നെ അജിത്തേട്ടനോട് അവൾക്ക് ബഹുമാനവും സ്നേഹവും തോന്നിയെങ്കിലും വംശിയെ വരുണയ്ക്ക് തീരെ പിടിച്ചില്ല. ഒരു വീട്ടിൽ കയറി വന്നാൽ പാലിക്കേണ്ട മാന്യത പോലും അദ്ദേഹത്തിലില്ലെന്ന് അവൾക്ക് തോന്നി. എന്തെന്നാലൊന്ന് ചിരിക്കുക പോലുമില്ല, നോക്കുക പോലുമില്ല, വെറുതെ ഇരിക്കുന്നു, അത്രമാത്രം. എനിക്ക് അത്യാവശ്യം ഒരിടം വരെ പോകാനുണ്ട്, ഞാൻ പോകുന്നു. അത്രയും പറഞ്ഞുകൊണ്ട് അവരുടെ ഇടയിൽ നിന്നും വംശി പുറത്തേക്കിറങ്ങി. ഡാ അവിടെ നിൽക്ക്. വേഗത്തിൽ പുറത്തേക്ക് പോയവന്റെ പുറകെ വിപിൻ പോയി. അതിന്റെ പുറകെ അജിത്തും. ഒന്നും മനസ്സിലാകാതെ വരുണയും. ഒരുമിച്ച് പോകാടാ. ഗേറ്റ് തുറന്ന് പുറത്തേക്കിറങ്ങാൻ നിന്നവന്റെ കൈകളിൽ പിടിച്ചുകൊണ്ട് വിപി പറഞ്ഞു. വേണ്ട, എനിക്ക് അത്യാവശ്യം ഒരാളെ കാണാനുണ്ട്, ഞാൻ ലോഡ്ജിലുണ്ടാവും. വിപിയോട് മറുപടി പറയുന്നതിനോടൊപ്പം പുറകിൽ നിൽക്കുന്ന വരുണയെയും അജിത്തിനെയും ഒന്ന് നോക്കിക്കൊണ്ട് വേഗം വംശി അവിടെ നിന്നും നടന്നു നീങ്ങി. ഇവനെന്താ ഇങ്ങനെ? പഴയ വംശമൊന്നുമല്ലല്ലോ. നടന്നു പോകുന്നവനെ നോക്കിക്കൊണ്ട് അജിത്ത് വിപിയെ നോക്കി. ആർക്കറിയാം, നീ വാ. വംശിയുടെ ഈ പെരുമാറ്റം വിപിക്ക് തീരെ പിടിച്ചില്ല. അജിത്തിനോട് അലസമായി പറഞ്ഞുകൊണ്ട് അജിത്തിനെയും കൂട്ടി അകത്തേക്ക് നടന്നു വിപി. അവർക്ക് പുറകെ വരുണയും. ബാങ്കിൽ നിന്നും വന്നവർക്ക് ഫയലും എടുത്തുകൊണ്ട് കല്യാണി വേഗം വരുണയുടെ വീട്ടിലേക്ക് വന്നു. നടക്കുകയായിരുന്നില്ല, പെണ്ണ് ഓടുകയായിരുന്നു. വരുണയുടെ ചെക്കനെ കാണാൻ അത്രയും ആകാംക്ഷയേറിയിരുന്നു കല്യാണിക്ക്. വരുണയുടെ കൂടെ നേരത്തെ വരാത്തതിൽ വല്ലാത്ത നിരാശയുമുണ്ട് പെണ്ണിന്. അവർ പോയി കാണുമോ എന്ന ടെൻഷനിലായിരുന്നു കല്യാണി. ചിലപ്പോൾ ദൈവമായി ഒരുക്കി വെച്ച തിരക്കായിരിക്കാം. ഇനിയും അവളുടെ കണ്ണുനീർ കണ്ടു നിൽക്കാൻ ദൈവത്തിനു പോലും കഴിയുന്നുണ്ടാകില്ലായിരിക്കാം. ഓടിക്കിതച്ചു വന്നവൾ അതേ കിതപ്പോടെ ഹാളിലേക്ക് കയറി വന്നു. കല്യാണി! കിതച്ചുകൊണ്ട് തന്റെ നെഞ്ചിൽ കൈവച്ച് ശ്വാസം നേരെയാക്കുന്നവളുടെ അരികിലേക്ക് വിപിയുടെ അരികിൽ നിന്നും വരുണ ചെറുപുഞ്ചിരിയോടെ വേഗം വന്നു. അവർക്ക് എന്തൊക്കെയോ സംശയങ്ങൾ, അതൊക്കെ പറഞ്ഞു കൊടുക്കുമ്പോഴേക്കും സമയം വൈകിപ്പോയി, അതാ ഞാൻ ഓടി വന്നേ. ശ്വാസം നേരെയാക്കിക്കൊണ്ട് കല്യാണി വരുണയോട് പറഞ്ഞു. അതേസമയം വിപിയേട്ടനെ കാണാനുള്ള തിടക്കത്തോടെയാണ് കല്യാണിയുടെ ഈ വരവെന്ന് വരുണയ്ക്ക് മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ കല്യാണിയെ അവൾ പുഞ്ചിരിയോടെ നോക്കിക്കൊണ്ട് അവളുടെ കൈയും പിടിച്ച് വിപിന്റെ അരികിലേക്ക് വന്നു. ഇതാണ് എന്റെയാൾ, വിപിൻ ദാസ്. വരുണ പുഞ്ചിരിയോടെ സോഫയിലിരിക്കുന്ന വിപിയെ കല്യാണിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. കല്യാണി വിപിയെ നോക്കി പതിയെ പുഞ്ചിരിച്ചു. ഒപ്പം കല്യാണിയെ വിപി നോക്കി ചിരിക്കുകയും ചെയ്തു. പിന്നെ ഇത് വിപിയേട്ടന്റെ ഫ്രണ്ട് അജിത്തേട്ടൻ. വേറൊരാളും കൂടി ഉണ്ടായിരുന്നു, അദ്ദേഹം ഇപ്പം ഇറങ്ങിയതേ ഉള്ളൂ. വരുണ ഓരോരുത്തരെയായി കല്യാണിക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവൾ രണ്ടുപേരെയും നോക്കി പുഞ്ചിരിക്കുകയും ചെയ്തു. ഇയാളാണോ തന്റെ ഫ്രണ്ട് ഇവിടെ തന്റെ കൂടെ നിൽക്കുന്നുണ്ടെന്ന് പറഞ്ഞ്? അല്പം മുൻപ് അമ്മയുടെ സംസാരത്തിൽ നിന്നും വിപി മനസ്സിലാക്കിയതായിരുന്നു. ഒപ്പം കഴിഞ്ഞ ദിവസം വരുണ പറയുകയുമുണ്ടായി തന്റെ കൂട്ടുകാരി തന്റെയൊപ്പം ഉണ്ടെന്ന്.
അതെ വിപിയേട്ടാ, ഇവളുടെ ഏട്ടനും ഏട്ടത്തിയും നാട്ടിൽ പോയിരിക്കുക. ഒരാഴ്ച കഴിഞ്ഞേ വരൂ. അതുവരെ എന്റെ കൂടെയാ. കല്യാണിയെക്കുറിച്ച് ആവേശത്തോടെ വിപിയോട് പറഞ്ഞു വരുണ. നാട്ടിലെവിടെയാ? അജിത്തായിരുന്നു ചോദിച്ചത്. കണ്ണൂര്. പതിഞ്ഞ ശബ്ദത്തിൽ കല്യാണി അജിത്തിന് മറുപടി നൽകി. അപ്പോൾ നിങ്ങളെല്ലാവരും ഒരേ നാട്ടുകാരാണല്ലേ? അജിത്ത് പറഞ്ഞതും അവൻ പറഞ്ഞതിലുള്ള പൊരുൾ മനസ്സിലാകാതെ കല്യാണി എല്ലാവരെയും മാറി മാറി നോക്കി. എന്നാൽ വരുണയിലും വിപിയിലും പുഞ്ചിരിയായിരുന്നു. എന്റെ പെണ്ണേ, വിപിയേട്ടനും കണ്ണൂരുകാരനാ, ഞങ്ങളും കണ്ണൂരാ. അതാ അജിത്തേട്ടൻ ഉദ്ദേശിച്ചത്. കല്യാണിയുടെ നോട്ടം കണ്ടതും വരുണ പറയുകയായിരുന്നു. ആ മോള് വന്നോ? തന്റെ സാരിത്തലപ്പിൽ കൈ തുടച്ചുകൊണ്ട് സൗദാമിനിയമ്മ അടുക്കളയിൽ നിന്നും വന്നു. വരുമ്പോഴേ കാണുന്നത് വരുണയുടെ അരികിൽ ചേർന്ന് നിൽക്കുന്ന കല്യാണിയെയാണ്. സൗദാമിനിയമ്മയെ കണ്ടതും കല്യാണി അമ്മയെ നോക്കി പുഞ്ചിരിച്ചു. മോക്ക് കുടിക്കാൻ തണുത്ത എന്തെങ്കിലും എടുക്കട്ടെ? വേണ്ടമ്മേ. പതിഞ്ഞ ശബ്ദത്തിൽ അവൾ മറുപടി നൽകി. അല്ലെങ്കിലും ചുറ്റുമുള്ളവർ ഒന്നും അവൾ പറയുന്നത് കേൾക്കില്ല. അത്രയും പതുങ്ങനെയാണ് അവൾ സംസാരിക്കുന്നത്. പിന്നീട് എല്ലാവരും ഓരോ വിഷയങ്ങളിലേക്കും കടന്നിരുന്നു. എല്ലാത്തിനും പുഞ്ചിരിച്ചുകൊണ്ട് മറുപടി നൽകി കല്യാണിയും നിൽപ്പുണ്ട്. അല്പസമയം കൊണ്ട് തന്നെ വിപിയെ അവൾക്ക് നന്നായി ബോധിച്ചിരുന്നു. വിപിയെ മാത്രമല്ല അജിത്തിനെയും. എന്തുകൊണ്ടും വരുണയ്ക്ക് ചേരുന്നവനാണ് വിപിയെന്ന് അവൾക്ക് തോന്നി. അതേ നിമിഷം അവളുടെ മനസ്സിലേക്ക് കടന്നു വന്നത് വംശിയുടെ മുഖമായിരുന്നു. തന്നെ നോക്കിയൊന്ന് ചിരിക്കാത്ത, ഭാര്യ എന്ന് പരിഗണന പോലും തരാതെ ഉപദ്രവിച്ച, എല്ലാവരുടെയും മുന്നിൽ വെച്ച് പരിഹസിക്കുന്ന, എന്തിന് രാത്രി കിടപ്പറയിൽ പോലും വേദന നൽകുന്ന തന്റെ ഭർത്താവായിരുന്നവനെ കുറിച്ച് ഓർക്കുമ്പോൾ അവൾക്ക് വേദന തോന്നി, പുച്ഛം തോന്നി, വെറുപ്പ് തോന്നി. എന്തോ അത്രയും നേരം സന്തോഷിച്ചിരുന്ന മനസ്സിൽ വംശിയുടെ മുഖം കടന്നു വന്നതും അസ്വസ്ഥമാകാൻ തുടങ്ങി. പതിയെ അവൾ അവരിൽ നിന്നും ഒഴിഞ്ഞുമാറി തന്റെ റൂമിലേക്ക് വന്നു. അപ്പോഴും വംശിയുടെ മുഖം അവളുടെ മനസ്സിൽ ഒരു പേടി സ്വപ്നമായി തന്നെ കിടപ്പുണ്ടായിരുന്നു. വിക്കി വരാൻ വൈകുവോ? മുകളിലത്തെ നിലയിൽ ബാൽക്കണിയിൽ നിൽപ്പാണ് വിപിയും വരുണയും. ഉച്ചഭക്ഷണം കഴിച്ചു കഴിഞ്ഞതിന് ശേഷം അജിത്തിന് ഓഫീസിൽ നിന്നും വിളി വന്നപ്പോൾ പോയിരുന്നു. വൈകുന്നേരം പോകാമെന്ന് സൗദാമിനിയമ്മ വിപിയോട് പറഞ്ഞതുകൊണ്ട് അവൻ അവിടെ തന്നെ നിൽക്കുകയായിരുന്നു. അതുമാത്രമല്ല, കുറേ ദിവസങ്ങൾക്ക് ശേഷം തന്റെ പെണ്ണിന്റെ കൂടെ അല്പം സമയം നിൽക്കാമല്ലോ എന്നും അവൻ ചിന്തിക്കാതിരുന്നില്ല. അറിയില്ല വിപിയേട്ടാ, എന്തോ ആവശ്യത്തിന് കോളേജിലേക്ക് പോയതാണ്. ചിലപ്പോൾ വേഗം വരുമായിരിക്കും, ഇല്ലെങ്കിൽ എന്നും വരുന്ന നേരത്തായിരിക്കും. വിപി ചോദിച്ചതിന് വരുണ പുറത്തേക്ക് നോക്കിക്കൊണ്ട് മറുപടി നൽകി. പിന്നെ ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ? വിപി ചോദിച്ചതും എന്താണെന്ന മട്ടിൽ പുറത്തുനിന്നും നോട്ടം മാറ്റി വരുണ അവനെ സംശയത്തോടെ നോക്കി. ആ പെൺകുട്ടിയില്ലേ കല്യാണി, ആളെങ്ങനെയാ? എന്തേ വിപിയേട്ടാ ഇപ്പോൾ അങ്ങനെ ചോദിക്കാൻ? സംശയം വരുണയുടെ മുഖത്തും പ്രകടമായി. ഏയ് ഒന്നുമില്ല, കല്യാണിയെ കണ്ടപ്പോൾ എനിക്ക് വിക്കിയുടെ മുഖമാണ് ഓർമ്മ വന്നത്. പറയുമ്പോൾ വിപിയുടെ ചുണ്ടിൽ പുഞ്ചിരിയുണ്ട്, കള്ളത്തരവും ഉണ്ട്. വിപിയേട്ടൻ എന്താ ഉദ്ദേശിക്കുന്നത്? കാര്യം തെളിച്ചു പറ. എന്തോ കുരുട്ടുദ്ദേശമാണ് വിപിയുടെ തലയിലെന്ന് വരുണയ്ക്ക് അവന്റെ കള്ളച്ചിരിയിൽ നിന്നും മനസ്സിലായിരുന്നു. അതുകൊണ്ട് തന്നെ അവൾ കൂർപ്പിച്ചു നോക്കിക്കൊണ്ടായിരുന്നു ചോദിച്ചത്.
ഡി, നീ എന്തിനാ നിന്റെ ഏട്ടന് പുറത്തുനിന്ന് പെണ്ണ് നോക്കുന്നത്? ആ കൊച്ചിനെ നോക്കിക്കൂടെ? നിന്റെ ഏട്ടന് കറക്റ്റ് മാച്ചായിരിക്കും. ഹാ, ബെസ്റ്റ്. ഇതാണോ വിബിയേട്ടന്റെ തലയിൽ ഉദിച്ചത്? കാര്യം അറിഞ്ഞതും അലസമട്ടിൽ വരുണ പറഞ്ഞു. എന്തേ, ഞാൻ പറഞ്ഞതിൽ എന്ത് തെറ്റാ ഉള്ളത്? എളിയിൽ കൈകുത്തി തന്നെ നോക്കുന്നവളോട് തിരിച്ചു ചോദിച്ചു വിബി. എന്റെ വിബിയേട്ടാ, ആ പെണ്ണിനെ കണ്ടാലൊന്ന് നോക്കുക പോലും ഇല്ല ഏട്ടൻ. പിന്നെയല്ലേ കല്യാണം. അതുമാത്രമല്ല വിബിയേട്ടാ, കല്യാണിയുടെ കല്യാണം കഴിഞ്ഞതാണ്. കല്യാണം കഴിഞ്ഞതാണോ? എന്നിട്ട് താലിയും സിന്ദൂരവും ഒന്നും കണ്ടില്ലല്ലോ. കല്യാണിയുടെ കല്യാണം കഴിഞ്ഞെന്ന് കേട്ടപ്പോൾ വിബിക്ക് അതിശയം തോന്നിപ്പോയി. ഒപ്പം അവളുടെ മുഖം അവൻ ഓർത്തെടുക്കുകയായിരുന്നു. കല്യാണം കഴിഞ്ഞതിലുള്ള ഒരു അടയാളങ്ങളും കല്യാണിയുടെ മുഖത്തുള്ളതായി അവന് തോന്നിയില്ല. കഴിഞ്ഞെന്നേ ഉള്ളൂ, അവരിപ്പോൾ സെപ്പറേറ്റഡ് ആണ്. വലിയ കഥയാ വിബിയേട്ടാ, ആ പാവം പെണ്ണിനെ കുരുക്കിയതാ. കല്യാണിയുടെ അവസ്ഥയിൽ വരുണയ്ക്ക് വല്ലാത്ത സങ്കടം തോന്നി. അതേ സങ്കടം അവളുടെ വാക്കുകളിലും പ്രകടമായി. നീ എന്തൊക്കെയാ വേണി പറയുന്നത്? ഇത്ര ചെറുപ്പത്തിലെ കല്യാണം കഴിഞ്ഞ് സെപ്പറേറ്റഡ് ആയെന്നോ? കേട്ടപ്പോൾ വല്ലായ്മ തോന്നി വിബിക്ക്, ഒപ്പം സംശയവും. അതേ വിബിയേട്ടാ, ഒരു പകയുടെ പേരിൽ കല്യാണം കഴിച്ചതാണ് കല്യാണിയെ അയാൾ. പകയുടെ പേരിലോ? വിബിക്കൊന്നും മനസ്സിലായില്ല. പകയുടെ പേരിൽ ആരെങ്കിലും വിവാഹം കഴിക്കുമോ? അവനിൽ സംശയം നിറഞ്ഞു. ഒപ്പം തന്റെ മുന്നിൽ ചെറുപുഞ്ചിരിയോടെ നിന്നവളുടെ മുഖവും അവന്റെ മനസ്സിലേക്ക് കടന്നു വന്നു. ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും പാവം ഒരു പെണ്ണാണെന്ന്. അവളുടെ കണ്ണുകളിൽ കാണാൻ കഴിയും അവളിലെ വിഷാദം. എല്ലാവരുടെയും ഇടയിൽ അകപ്പെട്ട ഒരു പേടമാനിനെ പോലെയായിരുന്നു അവളുടെ മിഴികൾ എല്ലാവരിലേക്കും സഞ്ചരിച്ചത്. അതേ വിബിയേട്ടാ, പകയുടെ പേരിൽ അവളുടെ കഴുത്തിൽ താലി കെട്ടിയതായിരുന്നു അയാൾ. എന്തിന്? സംശയത്തോടെ വിബി വരുണയെ നോക്കി. അവളെ താലി കെട്ടിയവന്റെ കല്യാണം മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് കല്യാണിയും അവളുടെ ഏട്ടനും മുടക്കിയത്രേ. പിന്നെ അതിലൊരു രസമുണ്ട്. പറയുമ്പോൾ ചില ഓർമ്മകൾ വരുണയുടെ മനസ്സിലേക്ക് വരികയും ചെയ്തു. ഉം, എന്താ? ഒരു സിനിമാ കഥ കേൾക്കുന്നത് പോലെ വിബി അവളെ തന്നെ നോക്കി. കല്യാണിയെ താലി കെട്ടിയവനില്ലേ, അവൻ കല്യാണം കഴിക്കാൻ പോകാൻ തീരുമാനിച്ച പെണ്ണ് മറ്റാരുമായിരുന്നില്ല, ചേട്ടന്റെ ആദ്യ ഭാര്യ നയനയാ. ഏ? വിബിയുടെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് വരുന്നത് പോലെയായി. ആന്നേ, വല്ലാത്ത ട്വിസ്റ്റല്ലേ? കണ്ണും മിഴിച്ച് നിൽക്കുന്നവനോട് ചെറുപുഞ്ചിരിയോടെ വരുണ ചോദിച്ചു. പറയാനുണ്ടോ? ബാക്കി പറ, കേക്കട്ടെ. കല്യാണിയുടെ കഥ കേൾക്കാൻ വിബിക്ക് ആകാംക്ഷയേറി. ഈ വംശിയുടെയും നയനയുടെയും കല്യാണത്തലേന്നാണല്ലോ ഏട്ടനെയും നയനയും കണ്ടത്. അന്ന് അവരെ കണ്ടത് കല്യാണിയും അവളുടെ ഏട്ടനുമായിരുന്നു. അന്ന് ഏട്ടനും അനിയത്തിയും കൂടി മനഃപൂർവ്വം കല്യാണി മുടക്കിയെന്നാ വംശി പറയുന്നത്. അതിന്റെ പേരിൽ കല്യാണിയുടെ കല്യാണം മുടങ്ങിയപ്പോൾ വംശി അനന്തേട്ടന്റെ അമ്മയെ സോപ്പിട്ട് കല്യാണിയെ താലി കെട്ടിയതായിരുന്നു. Stop stop. എന്താ ബിബിയേട്ടാ? അവൻ നിർത്താൻ പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. എന്റെ പെണ്ണെ, ഇങ്ങനെ പറഞ്ഞാൽ എനിക്ക് എങ്ങനെ മനസ്സിലാവാനാ? ആരാ വംശി, ആരാ അനന്തൻ? സോറി, പറയുമ്പോൾ ഞാൻ മുഴുവനായും പറഞ്ഞില്ലല്ലേ? അവൾ ചമ്മിയ ചിരിയാലെ വിബിയെ നോക്കി.
പറഞ്ഞില്ല. എനിക്കൊട്ടും മനസ്സിലായതുമില്ല. നിർത്തി നിർത്തി പറ. എന്തായാലും ഒരു സിനിമയ്ക്കുള്ള സ്കോപ്പുണ്ട്. അതെ, കേൾക്കുന്നവർക്കൊരു കഥ. പക്ഷേ ആ പെണ്ണ് അനുഭവിച്ചു തീർത്തതല്ലേ വിബിയേട്ടാ. വരുണയ്ക്കെന്തോ കല്യാണി അനുഭവിച്ച ജീവിതത്തെക്കുറിച്ച് ഓർത്തപ്പോൾ വേദന തോന്നി. അത് അവളുടെ വാക്കുകളിലും പ്രകടമായി. നീ പറയ്, പിന്നെന്തുണ്ടായി? വംശിയാണോ അവളുടെ കഴുത്തിൽ താലി കെട്ടിയത്? വരുണയുടെ മുഖം മങ്ങിയത് മനസ്സിലാക്കിയ വിബി വേഗം സാഹചര്യം മാറ്റി. ഉം, അതെ, അയാൾ തന്നെ. അയാളുടെയും നയനയുടെയും വിവാഹം മുടക്കിയത് കല്യാണിയും അവളുടെ ഏട്ടൻ അനന്തനുമാണെന്നാണ് അയാളുടെ വിശ്വാസം. അതിന്റെ പേരിലായിരുന്നു ഒരവസരം കിട്ടിയപ്പോൾ അയാൾ കല്യാണിയുടെ കഴുത്തിൽ താലി കെട്ടിയത്. എന്നിട്ടോ ആ പെണ്ണിന് ഒരു ദിവസം പോലും മനസ്സമാധാനം അയാൾ കൊടുത്തിട്ടില്ല. വേദന നിറഞ്ഞ ഒരു മാസമായിരുന്നു കല്യാണിയുടെ ജീവിതത്തിൽ അയാളോടൊപ്പം ഉണ്ടായിരുന്നത്. ഏട്ടനെ കാണാനുള്ള അവകാശം പോലും കല്യാണിക്ക് അയാൾ നിഷേധിച്ചിരുന്നു. അങ്ങനെയിരിക്കെയാണ് ഒരവസരം കിട്ടിയപ്പോൾ വംശിയുടെ അമ്മ കല്യാണിയെയും കൂട്ടി അനന്തേട്ടനെ കാണാൻ പോയത്. എന്നാൽ ആ വിവരം വംശി അറിഞ്ഞതും വലിയ പ്രശ്നമായി. കല്യാണി ഇനി വംശേട്ടന്റെ കൂടെ പോകില്ലെന്ന് പറഞ്ഞപ്പോൾ കല്യാണിയുടെ കഴുത്തിലെ താലി തന്നെ പൊട്ടിച്ച് വംശിക്ക് നേരെ എറിഞ്ഞു അനന്തേട്ടൻ. അപ്പോൾ തന്നെ അനന്തേട്ടനും മിത്രേച്ചിയും കല്യാണിയും കൂടെ ഇവിടേക്ക് വരികയും ചെയ്തു. ഹും, അതെന്തായാലും നന്നായി. അല്ല, അപ്പോൾ ഇതിലെ കഥാനായിക നയനയാണെന്ന് നീ എങ്ങനെ അറിഞ്ഞു? വരുണ പറഞ്ഞു കഴിഞ്ഞതും വിബിക്ക് സംശയമായി. കല്യാണി പറഞ്ഞതായിരുന്നു. ഏട്ടനും അറിഞ്ഞു. ഏട്ടൻ അവളോട് ചോദിച്ചത്രേ. ആദ്യമൊന്നും എന്നോടൊന്നും പറഞ്ഞില്ല പെണ്ണ്. പിന്നെ എന്തോ അവൾക്ക് എന്നോട് എന്നോട് പറയണമെന്ന് തോന്നിക്കാണും. അപ്പോൾ വിക്കിക്കെല്ലാം അറിയാമോ? ഉം, അറിയാം. പക്ഷേ എനിക്കെല്ലാം അറിയാമെന്ന് ഏട്ടനറിയില്ല. കല്യാണി എന്നോട് പറയുമ്പോൾ അവളത് മുൻകൂട്ടി പറയുകയും ചെയ്തു, ഒരിക്കലും സാർ അറിയരുതെന്ന്. ഉം, അപ്പോൾ സ്കോപ്പുണ്ട്. അപ്പോൾ വിബിയുടെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. എന്ത് സ്കോപ്പ്? എന്താ വിബിയേട്ടൻ ഉദ്ദേശിക്കുന്നത്? വിബിയുടെ മുഖത്തെ പുഞ്ചിരിയും സംസാരവും ഒന്നും വരുണയ്ക്ക് മനസ്സിലായില്ല. ഞാൻ നേരത്തെ പറഞ്ഞത് നിന്റെ ഏട്ടന് കറക്റ്റ് മാച്ചാണെന്ന്. കല്യാണി നമുക്കൊന്ന് മുട്ടി നോക്കിയാലോ? വിബി വരുണയോട് പറയലും പുറത്ത് വിഘ്നേഷിന്റെ കാർ വന്നു നിന്നതും ഒരുമിച്ചായിരുന്നു. ബാൽക്കണിയിൽ നിൽപ്പുണ്ടായവർ പുറത്ത് കാറ് വന്നു നിൽക്കുന്ന ശബ്ദം കേട്ട് നോക്കി. കയ്യിലൊരു ബാഗുമായി ഡ്രൈവിംഗ് സീറ്റിൽ നിന്നും ഇറങ്ങി വരുന്ന വിഘ്നേഷിനെ രണ്ടുപേരും മുകളിൽ നിന്നും നോക്കി. എന്നത്തെയും പോലെ ഇന്നും അവന്റെ മുഖം ഗൗരവത്തിലാണ്. ഏട്ടൻ വന്നു. പിന്നെ വിബിയേട്ടാ, മറ്റേ കാര്യം സംസാരിക്കണ്ടേ? ഏത് കാര്യം? നെറ്റി ചുളിച്ചുകൊണ്ട് വിബി വരുണയെ നോക്കി. അല്ല, വിബിയേട്ടൻ ഒരു ആലോചന കാര്യം പറഞ്ഞില്ലേ? അത് ഏട്ടനോട് സംസാരിക്കണം. വിബിയേട്ടൻ പറഞ്ഞാൽ ചിലപ്പോൾ ഏട്ടൻ അനുസരിക്കുമായിരിക്കും. എന്തിന്? ഇവിടെ അവന് പറ്റിയൊരു കുട്ടി ഉണ്ടാകുമ്പോൾ ഞാനെന്തിന് വേറെ ഇടത്തുനിന്നും ആലോചന കൊണ്ടുവരണം? കള്ളച്ചിരിയാലെ പറഞ്ഞുകൊണ്ട് വിബി ബാൽക്കണിയിൽ നിന്നും ഹാളിലേക്ക് വന്നു. വിബിയേട്ടാ, വാ പെണ്ണെ. തന്നെ കൂർപ്പിച്ചു നോക്കുന്നവളെ താളത്തിൽ വിളിച്ചുകൊണ്ട് അവളുടെ ഷോൾഡറിലൂടെ കൈയിട്ട് അവൻ ഹാളിലേക്ക് നടന്നു. തന്റെ ബാഗുമായി അകത്തേക്ക് കയറിയവന്റെ മുഖം ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകിയിരുന്നു. അല്പം മുൻപ് കണ്ണിൽ കണ്ട കാഴ്ച അവന്റെ സമനില തെറ്റിക്കുന്നത് പോലെയായിരുന്നു.
മറ്റൊന്നും ചിന്തിക്കാതെ വേഗം സ്റ്റെപ്പുകൾ കയറാൻ തുടങ്ങിയവന്റെ പുറകിൽ നിന്നും സൗദാമിനിയമ്മ വിളിച്ചു, വിക്കി. സൗദാമിനിയമ്മ വിളിച്ചതും എന്താണെന്ന അർത്ഥത്തിൽ അവൻ തിരിഞ്ഞു നോക്കി. അവന്റെ മുഖത്ത് ഗൗരവം ഇപ്പോഴും ഉണ്ട്. കണ്ണുകളിൽ ആ ദേഷ്യം ഇപ്പോഴും പ്രകടമാവുന്നുണ്ട്. ഉം, എന്താ? ചോദ്യത്തോടെ തന്റെ അമ്മയെ നോക്കി വിഘ്നേഷ്. എന്താ മോനെ മുഖമൊക്കെ വല്ലാതെ? മകന്റെ മുഖത്ത് വന്ന മാറ്റം പോലും ആ അമ്മയ്ക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. രാവിലെ സന്തോഷത്തോടെ ഇറങ്ങിയവന്റെ മുഖം ഇപ്പോൾ ദേഷ്യം കൊണ്ട് വലിഞ്ഞു മുറുകുന്നത് ആ അമ്മ അറിയുന്നു. ഒന്നുമില്ല. അമ്മ എന്തിനാ വിളിച്ചത്? ഇപ്പോഴും അവന്റെ ശബ്ദത്തിൽ ഗൗരവം തന്നെ. വിബി വന്നിട്ടുണ്ട്. രാവിലെ എത്തിയതാ. കൂടെ രണ്ട് കൂട്ടുകാരും ഉണ്ടായിരുന്നു. അവർക്കെന്തോ അത്യാവശ്യമുള്ളതുകൊണ്ട് പുറത്തേക്ക് പോയി. വിബിയുണ്ട് മുകളിൽ. അതെയോ? വേണി ഫ്ലാറ്റിൽ നിന്നും വന്നിരുന്നോ? അവന്റെ മുഖത്തെ ഗൗരവം മാറി ഇപ്പോൾ കാര്യങ്ങൾ ചോദിച്ചറിയുകയാണ്. വരുണയെ മാത്രമല്ല, അവൻ ഉദ്ദേശിക്കുന്നത് കല്യാണിയെയും കൂടിയാണ്. ആ, ബിബി വിളിച്ചപ്പോൾ അവൾ വന്നു. കൂടെ കല്യാണിയും. എല്ലാവരും മുകളിലുണ്ട്. നീ പോയി ഫ്രഷായി വാ. എല്ലാവർക്കും ചായ എടുക്കാം. ആ. അവൻ തലയാട്ടിക്കൊണ്ട് വേഗം സ്റ്റെപ്പുകൾ കയറി മുകളിലേക്ക് വന്നു. അതേ സമയം തന്നെയായിരുന്നു വരുണയെയും ചേർത്ത് പിടിച്ച് വിബി താഴേക്ക് വരാൻ നിന്നത്. ആ വിക്കി. മുകളിലേക്ക് കയറി വന്ന വിഘ്നേഷിനെ കണ്ടതും വിബി പതിയെ വരുണയെ തന്റെ അടുത്തു നിന്നും നീക്കിക്കൊണ്ട് പുഞ്ചിരിയോ അമ്മ പറഞ്ഞു നീ വന്നിട്ടുണ്ടെന്ന്. തിരിച്ചും പുഞ്ചിരി കൈമാറിക്കൊണ്ട് ഷേക്ക് ഹാൻഡിനായി വിഘ്നേഷ് കൈനീട്ടി. ആ, കുറേ ആയില്ലേ വരാത്തത്. പിന്നെ എന്റെ ഫ്രണ്ട്സിന് ഇവളെ കാണണമെന്ന് പറഞ്ഞപ്പോൾ. അവൻ നീട്ടിയ കൈകളിൽ തന്റെ കൈകൾ ചേർത്ത് വെച്ചുകൊണ്ട് വിബി പറഞ്ഞു. ഞാനൊന്ന് ഫ്രഷായി വരാം. ആകെ മുഷിഞ്ഞിരിപ്പാ. വിബിയോട് പറഞ്ഞുകൊണ്ട് വരുണയെ ഒന്ന് നോക്കി വിഘ്നേഷ് തന്റെ റൂമിലേക്ക് പോയി. ദിവസം കഴിയുന്നോറും നിന്റെ ഏട്ടനും ഗ്ലാമറായി വരുന്നുണ്ടല്ലോ. എന്താണാവോ ഇതിന്റെയൊക്കെ ഗുഡ്നസ്. റൂമിലേക്ക് കയറിപ്പോയവനെ നോക്കിക്കൊണ്ട് സംശയത്തോടെ വരുണയെ നോക്കി വിബി ചോദിച്ചു. അത് ഞങ്ങളുടെ പാരമ്പര്യമാണ്. വയസ്സ് കൂടുന്തോറും സൗന്ദര്യം വർദ്ധിക്കും. വലിയ ഗമയോടെ വരുണ ഷോൾഡർ പൊക്കിക്കൊണ്ട് പറഞ്ഞു. എന്നിട്ട് നീ എന്താ ഇപ്പോഴും ഇതേ കോലത്തിൽ? യാതൊരു മാറ്റവുമില്ലല്ലോ. കള്ളച്ചിരിയാലെ അവളെ നോക്കി പറയുമ്പോൾ തനിക്ക് നേരെ വരുന്ന കൂർത്ത നോട്ടവും വിബി കാണുന്നുണ്ട്. എന്താടി നിനക്കൊരു മാറ്റമില്ലാത്തത്? അവളുടെ കൂർപ്പിച്ചുള്ള നോട്ടം കാണുമ്പോൾ വീണ്ടും അവൻ അവളുടെ മുഖഭാവം കാണാനായി ചോദിച്ചു. അപ്പോഴും വിബിയെ തുറിച്ചു നോക്കിയതല്ലാതെ പെണ്ണൊന്നും ഉരുവിട്ടില്ല. അല്ലെങ്കിലും സൗന്ദര്യത്തിന്റെ കാര്യത്തിൽ ആളൊരു പിടിവാശിക്കാരിയാണ്. സൗന്ദര്യത്തെ തൊട്ട് കളിച്ചാൽ പെണ്ണ് ഭദ്രകാളിയാവും. ആ, എന്തെങ്കിലും പറയ് എന്റെ വേണിക്കുട്ടി. നിനക്കെന്താ ഒരു മാറ്റവും ഇല്ലാത്തത്? വീണ്ടും വിബി അവളെ ചൊറിഞ്ഞു. ഞാൻ വിബിയേട്ടനോട് കൂട്ടില്ല. അവനെ നോക്കി മുഖം തിരിച്ചുകൊണ്ട് അവൾ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴേക്ക് പോയി. താഴേക്ക് പിണങ്ങിപ്പോയവളെ ഓർത്ത് ചിരിച്ചുകൊണ്ട് അവനും പുറകെ വന്നു. അതുതന്നെയായിരുന്നു അവന്റെ ഉദ്ദേശവും. അവളുടെ പിണക്കം അതൊരു രസമാണ്.
ആ പിണക്കത്തിൽ നിന്നും ഇണക്കത്തിലേക്ക് വരുമ്പോഴുള്ള അവളുടെ സ്നേഹപ്രകടനം അതൊരു വികാരം തന്നെയാണ്. വിബി ഓരോന്നോർത്ത് തന്റെ പെണ്ണിനെയോർത്ത് പുഞ്ചിരിച്ചു. റൂമിലേക്ക് കയറിയവൻ വാതിൽ കൊട്ടിയടച്ച് തന്റെ ബാഗ് ബെഡിലേക്കിട്ടുകൊണ്ട് ബെഡിന്റെ ഒരു അരികുവശത്തേക്ക് വന്നിരുന്നു. അവനാകെ തല വെട്ടിപ്പുളയുന്നത് പോലെ തോന്നി. പക്ഷേ എന്തിന്? അവനെ കണ്ടതിൽ താനെന്തിന് ഇത്ര ഡെസ്പാകുന്നത്? കണ്ണൻ മാഷ് പറഞ്ഞതാണോ കാര്യം? ചോദ്യങ്ങൾ മനസ്സിൽ കിടന്നു പിടയ്ക്കുന്നുണ്ടെങ്കിലും അവനതിനൊന്നും ഉത്തരവുമുണ്ടായിരുന്നില്ല. അവന്റെ മനസ്സിലേക്ക് ഇപ്പോൾ കടന്നു ചെല്ലുന്നത് ഒന്ന് രണ്ട് മണിക്കൂർ മുമ്പുള്ള ദൃശ്യങ്ങളാണ്. ക്യാന്റീനിൽ നിന്നും ഭക്ഷണം കഴിച്ചിറങ്ങുമ്പോളായിരുന്നു ഗേറ്റിനരികിൽ നിൽക്കുന്നവനെ വിഘ്നേഷ് കാണുന്നത്. ആദ്യം കണ്ടപ്പോൾ മനസ്സിലായില്ലെങ്കിലും അവന്റെ കണ്ണുകളിലെ തീക്ഷ്ണത മതിയായിരുന്നു അതാരാണെന്ന് മനസ്സിലാക്കാൻ. ആ വ്യക്തിയെ കോളേജിന്റെ മുൻവശം കണ്ടതും അവനുറപ്പായിരുന്നു അവന്റെ ഉദ്ദേശം എന്താണെന്ന്. കല്യാണി, അതുമാത്രമാണ് അവന്റെ ഈ വരവിന്റെ ഉദ്ദേശമെന്ന് അവനുറപ്പായി. അല്പസമയം വിഘ്നേഷ് അവനെ തന്നെ നോക്കി നിന്നു. മൂന്ന് വർഷം മുൻപ് കണ്ടതുപോലെയല്ല, ആകെ തടിച്ച് വെളുത്ത് നല്ലൊരു ഉശിരുള്ള രൂപമായി മാറിയിരിക്കുന്നു വംശി. ഏത് പെണ്ണ് കണ്ടാലും ഒന്ന് നോക്കിപ്പോകും ഇപ്പോൾ അവനെ. അവന്റെ നോട്ടം മുഴുവൻ കോളേജിനകത്തേക്കാണ്. സെക്യൂരിറ്റിക്കാരനോട് സംസാരിക്കുന്നുണ്ടെങ്കിലും അവൻ ചുറ്റുപാടുമൊക്കെ വീക്ഷിക്കുന്നത് വിഘ്നേഷ് കാണുന്നുണ്ടായിരുന്നു.